മാത്തു, മാത്തുവേ, മാത്തുവിനെ അഴിച്ചുവിടാൻ സമയമായി. നല്ല മഴ. മഴ കുറഞ്ഞിട്ട് വേണം വിടാൻ. മാത്തുട്ടി, മഴ കുറയട്ടെ കേട്ടോ, എന്നിട്ട് വിടാം. മഴയല്ലേ, മഴ പോട്ടെ, എന്നിട്ട് വിടാം. ഇതാ ബോളെന്തിയെ? എന്റെ ബോള് ബോള് ബോളെവിടെ? എവിടെ ബോള്? എടുത്തിട്ട് വാ, അപ്പുറം ഉണ്ടാവും. എടുത്തിട്ട് വാ, ബോൾ എടുത്തിട്ട് വാ. മാച്ചു, മാച്ചു, മാക്സ്, മാക്സേ, ഡാ മാക്സേ, ഡാ ബോൾ എടുത്തിട്ട് വാടാ. എന്തിയടാ ബോളെവിടെടാ? ബോളെവിടാ മാത്തു? ആ ചെടിച്ചട്ടി ആരാടാ പൊട്ടിച്ചേ? എന്നോട് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ആ ചട്ടി പൊട്ടിച്ചിട്ട് അറിയാത്ത പോലെ ചോദിച്ചപ്പോൾ നിന്ന്. കണ്ടോ ചെടിച്ചട്ടി പൊട്ടിച്ചേ, അവന്റെ പണിയാ. ഇതാരാടാ പൊട്ടിച്ചേ മാത്തു? ഈ ചട്ടി ആരാ പൊട്ടിച്ചേ? ആ ചട്ടി ആരാ പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചേ? അറിഞ്ഞിട്ടും കൂടി ഇല്ലല്ലേ? ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ബോളെന്തിയേ? ബോളെന്തിയേ? ആ, ഇങ്ങോണ്ടാ, ഇങ്ങോട്ട് കൊണ്ടാ, ഇങ്ങോട്ട് കൊണ്ടാ, ഇങ്ങോട്ട് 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 തട്ട്. ഉം, ഇങ്ങോട്ട് കൊണ്ടാ, കൊണ്ടുവാ. ആ ആ മിടുക്കനാണല്ലോ. കടിക്കരുത്, കടിക്കല്ലേ, അടി കിട്ടുവേ. മാറിക്ക്.
ഓ എൻ്റെ അമ്മേ, മാറിയെന്നേ, ഞാൻ അങ്ങോട്ട് തട്ടിത്തരാം. ഏയ്, അടി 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 അടി. തുണി എടുത്തില്ലെങ്കിൽ അവനൊരു സമാധാനം. മാറിയിക്ക് ഡാ, അവിടെ ഇരിക്ക്, തട്ട അവിടെ ഇരിക്ക്. ബാക്ക് ബാക്ക് ബാക്കോട്ടേക്ക് ബാക്കോട്ടേക്ക് ബാക്കോട്ട് നിക്ക്. എന്നാ തട്ട. മാറിക്ക്, മാറിക്കടാ, മാറി നിക്കടാ. ആ ഇരുന്നാ തട്ടട്ടെ തട്ടട്ടെ. പോണ്ടേ, അവനിട്ട് തന്നെ തട്ടി. എടാ, അടി കിട്ടുക, ചെരുപ്പ് എടുക്കണം, എന്നൊക്കെ എടുക്കണം നിനക്ക്. മാറിക്ക് മാറിക്ക് മാറിക്ക്. ചെരുപ്പെടുത്ത് അടിയിട്ടു കൂട്ടി കയറ്റി ഞാൻ. കൂട്ടിക്കയറുന്ന കളിക്കണ്ട. അതവിടെ ഇട്, അവിടെ ഇട്. അടി കിട്ടുവേ, ആ അടി കിട്ടുവേ. ബോള് തട്ടട്ടെ. മാറിക്ക്, മാറി നിക്ക്, മാറി നിക്ക്. ആ നീ തടുക്കുവാണല്ലോ, പിന്നെ എന്താ ചെയ്യാ? ചെരുപ്പ് അവിടെ ഇട് മാത്തു. പിന്നെ ഞാൻ കൂട്ടിക്കേറിക്കേ, കൂട്ടിക്കേറിക്കേ, കൂട്ടിക്കേറിക്കേ മാത്തു. കൂട്ടിക്കേറ്, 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 കൂട്ടിക്കേറ്. അടി. മാറ് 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 മാറ്, തട്ട. മാറ് മാറ്, മാറടാ മാറടാ, മാറിയിരിക്കേ മാത്തു. ഷൂ. എൻ്റെ ചെരുപ്പേലങ്ങാനും തൊട്ട, എൻ്റെ ചെരുപ്പേലങ്ങാനും തൊട്ട. മാറ്, മാറിയിരിക്കേ, മാറ് മാറ്, മാറിയിരിക്കേ, ബാക്കോട്ടിരിക്കേ, തട്ട, ബാക്കോട്ടിരിക്കേ, മാറിയിരിക്കേ, മാറിയിരിക്കടാ. ആ ഉണ്ടേ പോയി. ഞാൻ അവിടെ കിടന്ന് കളിച്ചോ, ഞാൻ അവിടെ കിടന്ന് കളിച്ചോ. മാറിപ്പോ, ഞാൻ എടുത്തു തരാം. ഇതെന്ത് കളിയാ?
ഏയ് ഓടിച്ചെടുക്കാൻ നോക്ക്. എടാ ഇങ്ങോട്ട് തട്ട്, കാലും കൊണ്ട് തട്ടിയെടുക്ക്. ആ അങ്ങനെ തട്ട്. ഇങ്ങോട്ട് ചാടി വന്നേ, ബോൾ എടുത്ത് തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പുറ ചാട്, മുറ്റത്ത് പോ, ബോൾ എടുത്ത് തരാം. മുറ്റത്തോട്ട് ചാട്, അല്ലെങ്കിൽ നീ സമ്മതിക്കൂല, എനിക്കറിയാം. ഞാൻ എടുത്ത് തരണമെങ്കിൽ നീ അവിടുന്ന് മാറ്, എന്നാ എടുത്ത് തരാം. അവിടുന്ന് മാറടാ. ആ പോയോ? ആ പിന്നെയും വന്നു. പിന്നെ ഞാൻ എങ്ങനെ എടുക്കും? ചോട്ടിലൊന്നും ഞാൻ എടുത്ത് തരൂല, മാറിപ്പോ. ചെടി മാറിപ്പോ, ബോൾ എടുത്ത് തരാം. പോ, വാ അങ്ങോട്ട് വാ. എടുത്ത് തരാം കേട്ടോ. അങ്ങോട്ട് വരില്ലേ, അവിടെ ഇരിക്കും. ആ അവിടെ ഇരുന്നോ. സ്റ്റേ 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 കേട്ടോ, സ്റ്റേ. തൊണ്ടയിൽ പോടാ മാക്രി. എടാ കളയടാ അത്. ഡാ ഡാ.
ബക്കറ്റിന്ന് കുടിച്ചോടാ, ബക്കറ്റിന്ന് കുടിച്ചോ.
വെള്ളം കുടിച്ചോ. ഇതിനകത്തുനിന്നാണോ? ഇത് കുടിച്ചോ. വെള്ളം കുടിച്ചോ. വെള്ളം കുടിച്ചോ. ഇത് കയ്യിലുണ്ട്. വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ കുട്ടി കേറ്. കേറ്. കുട്ടി കേറ്. ബാ. കുട്ടി ബാ. യാ. കുട്ടി കേറ്. കുട്ടി കേറ്. ഇത് കൈക്ക് വയ്യ. കുട്ടി കേറ്. കുട്ടി കേറ്. കേറ്, കേറ്, കേറ്.